മഞ്ഞച്ചേര മലന്ന് കടിച്ചാലും മലയാള നാട്ടിൽ മരുന്നില്ല എന്നൊരു ചൊല്ലുണ്ട് മലയാളികൾക്കിടയിൽ. അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ, ഇതാണ് മഞ്ഞച്ചേര. ഇത് മൂർഖനുമായി സാമ്യമുള്ള ഒരിനം പാമ്പാണ്. ഇത് കർഷകൻ്റെ മിത്രം എന്നും കേരളത്തിൽ അറിയപ്പെടുന്നു. കാരണം എന്തെന്നാൽ ഇത് കർഷകർക്ക് ശല്യമാവുന്ന എലികളെയാണ് കൂടുതൽ ഭക്ഷിക്കാറുള്ളത്. 2 മീറ്റർ വരെ നീളമാണ് സാധാരണ ചേരകൾക്കുണ്ടാകാറുള്ളത്. കേരളത്തിൽ കണ്ടുവരുന്ന സാധാരണ ഇനം മഞ്ഞച്ചേരയാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലെ തന്നെ കരിഞ്ചേരയും കേരളത്തിൽ കാണാനുണ്ട്. അത് ശരിക്കും മൂർഖനോട് ഒരുപാട് സാമ്യമുള്ള ഒരു പാമ്പാണ്. ആയതിനാൽ തന്നെ മൂർഖനാണെന്ന് തെറ്റിദ്ധരിച്ച് ചേരയെ ഒരുപാട് പേർ തല്ലിക്കൊല്ലാറുമുണ്ട്. ചേര വിഭാഗത്തിൽപ്പെട്ട ഇത്തരം പാമ്പുകളെ ഇംഗ്ലീഷിൽ റാറ്റ് സ്നേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊരു ചൊല്ലും നമ്മൾ മലയാളികൾ കേട്ടിട്ടുണ്ടാവും. ഒരിക്കൽ നമ്മുടെ നാട്ടിൽ സൈക്കിൾ ഓടിക്കുന്ന ഒരാളുടെ കാലിൽ ചേര കടിക്കുകയുണ്ടായി. ആ കടിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ആ സൈക്കിളിൻ്റെ വീലിൽ ആ ചേര കുരുങ്ങിപ്പോയിരുന്നു. ആ വെപ്രാളത്തിലാണ് അയാളെ ആ ചേര കടിച്ചത്. പക്ഷേ ഇതിന് മരുന്നില്ലല്ലോ, എന്ന് വെച്ചാൽ ഇത് കടിക്കാറുമില്ല, ഇതിന് മരുന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് എയ്ഡ് മാത്രമാണ് കൊടുത്തത്. ആ കടിച്ച ഭാഗത്ത് ചോര പുറത്തേക്ക് കളഞ്ഞു, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾക്കൊന്നും പറ്റിയില്ല കേട്ടോ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ ചേരയ്ക്ക് വിഷമില്ല.